പ്രകൃതി ദുരന്തത്തിൽ മരിച്ച ഒരാളുടെ ശവം കിട്ടുന്നതിന് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നു. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ജനശ്രദ്ധ, രാഷ്ട്രീയ കളികൾ. മരിച്ച കുടുംബത്തിനല്ലാതെ മറ്റാർക്കാണ് സത്യത്തിൽ ഇതിൽ ദുഃഖമുള്ളത്, സങ്കടമുള്ളത്, വേദനയുള്ളത്? ഒരു ശവം കിട്ടാൻ നമ്മുടെ നികുതി പണത്തിൻ്റെ എത്ര കോടി ഇനി ചെലവാക്കും? മാധ്യമങ്ങൾക്ക് ഒരാഘോഷമായിരിക്കുന്നു ഒരു മലയാളിയുടെ മരണം. പ്രകൃതി ദുരന്തത്തിൽ മരിച്ച ഒരാൾക്ക് വേണ്ടിയാണ് ഈ തർക്കങ്ങളെല്ലാം. എങ്ങനെയൊക്കെ ദയനീയമായി എത്രയോ മനുഷ്യർ മരിക്കുന്നു. എത്രയോ മനുഷ്യരെ പോലീസ് മർദ്ദനത്തിൽ കൊല്ലുന്നു. പട്ടിണി കൊണ്ട് മരിക്കുന്നു, രോഗങ്ങളെ കൊണ്ട് മരിക്കുന്നു. എത്രയെത്ര ആത്മഹത്യകൾ. ഇതൊന്നും അന്വേഷിക്കാൻ ഒരു മാധ്യമങ്ങളുമില്ല. കർണാടക സർക്കാരിനെ കരിവാരി തേക്കുക എന്നതാണ് മോദിയുടെയും സുരേഷ് ഗോപിയുടെയും ലക്ഷ്യം. ഒരാളുടെ പ്രകൃതി ദുരന്ത മരണത്തിൽ ഇത്ര ഊതിവീർപ്പിക്കുന്നത് എന്തിനാണ്? ഒരാളുടെ മരണം ചാകരയായി മാധ്യമങ്ങൾ കാണുന്നു. വീണുകിട്ടിയ ഒരവസരമായി കേന്ദ്ര സർക്കാർ കാണുന്നു. ഏഴു ദിവസം കഴിഞ്ഞിരിക്കുന്നു. കോടികൾ ചിലവഴിച്ചിട്ടും അയാളെ രക്ഷിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ശവം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തിരച്ചിൽ നിർത്തി ആ കുടുംബത്തിന് കുറച്ച് പണം സഹായിക്കുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ടി വി കാണുമ്പോൾ എനിക്ക് രാജ്യത്തോടും മാധ്യമങ്ങളോടും പുച്ഛം തോന്നുന്നു. എല്ലാം ഒരു മായ.